ഈശോയുടെ സ്നേഹം അനുഭവിച്ച് മനസ്സിന് സൗഖ്യം കിട്ടിയ ഒരു വ്യക്തിക്കാണ് ഈശോയെ പോലെ ജീവിക്കുവാൻ, അല്ലെങ്കിൽ ഈശോയുടെ ആ മാതൃക അനുസരിച്ച് ജീവിക്കുവാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നമുക്കൊക്കെ ഈശോയെക്കുറിച്ച് ഒരുപാട് ബാഹ്യമായ അറിവുകൾ കാണും. ചിലപ്പോൾ ഈശോയെക്കുറിച്ച് നമുക്കിങ്ങനെ പഠിക്കാം, കോളേജുകളിൽ പോയി പഠിക്കാം, സെമിനാരുകളിൽ പോയി പഠിക്കാം, അറിവുകൾ ഒത്തിരി സമ്പാദിക്കാം, ഹിസ്റ്റോറിക്കലായിട്ടുള്ള പല കാര്യങ്ങളും. ഇപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കുറേ ബുക്കുകൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തെന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ മാതൃക അല്ലെങ്കിൽ ആ വ്യക്തിയെപ്പോലെ നമുക്കാകണമെങ്കിൽ ആ വ്യക്തി അടുത്തറിയണം. ഈശോനെ നമുക്ക് അടുത്തറിയണമെങ്കിൽ പരിശുദ്ധാത്മാവുമായിട്ടൊരു ഫെലോഷിപ്പ് നമുക്കുണ്ടാകണം. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? അത് ഈശോയുടെ സ്നേഹത്തെ നമ്മൾ തിരിച്ചറിയുമ്പോഴാണ്. വചനത്തിലൂടെ ഈശോ എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഈശോയുടെ ആ ക്യാരക്ടർ നമ്മുടെ ക്യാരക്ടറിനെ പരിശുദ്ധാത്മാവിലൂടെ സ്വാധീനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിരിക്കും. അത് ഉറപ്പാണ്. കാരണം അത് ഈശോയുടെ ആത്മാവിൻ്റെ പ്രവർത്തനമാണ്. 2 കോറിന്തോസ് 3:18 നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് ആത്മാവാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ ഓരോ വചനങ്ങൾ കേൾക്കുകയും വചനം അനുസരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൂടുതലായി നമ്മൾ സംഭവിക്കുകയും ആത്മാവിൻ്റെ ശക്തി നമ്മളെ ഈശോയിലേക്ക് അല്ലെങ്കിൽ ഈശോയുടെ ആ ദിവ്യ സ്വരൂപത്തിലേക്ക് നമ്മളെ ട്രാൻസ്ഫോം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിന് ഇടപെടാൻ സാധിക്കും. ദൈവത്തിന് ഏത് വിഷയത്തിനകത്തും പ്രവർത്തിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ, ഈശോ അങ്ങയുടെ സ്നേഹത്തിന് നീളവും വീതിയും ഉയരവും ആഴവും കൂടുതൽ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എഫേസോസ് ലേഖനം 3-ാം അധ്യായം 16 മുതൽ 17 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കണമെന്നും അങ്ങനെ ദൈവത്തിന്റെ സമ്പൂർണതയിൽ നിറയപ്പെടുമെന്നും അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. നിറയപ്പെടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് എങ്ങനെ നമ്മൾ ദൈവത്തിന്റെ സമ്പൂർണതയിൽ നിറയപ്പെടുന്നത്? ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുമ്പോൾ. അപ്പോൾ എന്നാ നമ്മളിൽ സംഭവിക്കുന്നത്? ആന്തരിക സൗഖ്യം സംഭവിക്കുകയാണ്. പൗലോസ്ലീഹ ഒരുപാട് പേര് ഉപദ്രവിക്കുന്നുണ്ടായിരുന്നു, വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു, ഒറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞപ്പോൾ അത് ആന്തരിക സൗഖ്യം നൽകിയപ്പോൾ ആ വ്യക്തികളെ മനസ്സറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്ന ഒരു ആത്മാവിന് വലിയ ശക്തിയുണ്ട്. ആ ശക്തിയാണ് സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കെല്ലാവർക്കും വഴക്കുണ്ടാക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഭാഗം ജയിക്കണം എന്ന് വാശി പിടിക്കും. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെയൊക്കെ പ്രാർത്ഥനയും ഇങ്ങനെയാണ്, നമുക്ക് ആന്തരിക സൗഖ്യം ലഭിക്കാതെ വാശികൾ ജയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അതിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലൂടെ ആന്തരിക സൗഖ്യം ലഭിച്ചു കഴിയുമ്പോൾ ക്രിസ്തു ആഗ്രഹിക്കുന്നവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടക്കണം. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഹിതമാണ് നമ്മുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ നമുക്കറിയാം ക്രിസ്തു നന്മ മാത്രമേ നൽകത്തുള്ളൂ. ക്രിസ്തുവിൻ്റെ പദ്ധതി അനുഗ്രഹമാണ്. മനുഷ്യന്റെ നന്മയും അനുഗ്രഹവുമാണ് പ്രപഞ്ചം മനോഹരമായി സൃഷ്ടിച്ച ദൈവത്തിന്റെ പദ്ധതി. ആ പദ്ധതിയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തും. അതിനായിട്ട് ഇന്നത്തെ ദിവസം ഈശോ നമ്മളെ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവിൽ ആത്മാവിൽ നിറഞ്ഞ് ഈശോനെ കൂടുതൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ ഇടയാകട്ടെ. അതിനായിട്ട് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. God bless you.